Hi friends, welcome back to my channel. Vaishakh ചെമ്പകമംഗലത്തെത്തുന്നു. മാലതിയുടെ സഹോദരനാണ് ഈ വൈശാഖ്. ഈ വൈശാഖിനൊപ്പമാണ് മൈഥിലി ഒളിച്ചോടാൻ തയ്യാറായി പോയത്. വൈശാഖ് വല്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. അത് കണ്ടിട്ട് മാലതി ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് എന്തു പറ്റി എന്നൊക്കെ. അത് പിന്നെ ഒന്നും പറയണ്ട ചേച്ചി, ഞാൻ യാത്ര ചെയ്തിരുന്ന ബൈക്ക് ഒരിടത്ത് മറിഞ്ഞു. എന്നിട്ട് എന്ത് പറ്റിയെന്ന് മാലതി മാലതി ചോദിച്ചപ്പോൾ എന്നിട്ടൊന്നും പറ്റിയില്ല, ദേഹത്ത് ആകെ ചെളി പറ്റി അത്രയേ ഉള്ളൂ. ആ സമയം കാർത്തിക് വൈശാഖിന് മധുരം കൊടുക്കുന്നു. ഇതെന്താ മധുരമൊക്കെ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ മാലതി പറയുന്നുണ്ട്, ഇവിടെ ഒരു സന്തോഷ വാർത്തയുണ്ട്, മൈഥിലി ഗർഭിണിയാണ്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് വൈശാഖ്. ഒരു ഞെട്ടലോടെ തന്നെ വൈശാഖ് മൈഥിലിയെ നോക്കുന്നു. ഒന്നും പറയാനാകാതെ തലകുനിച്ച് നിൽക്കുകയാണ് മൈഥിലി. കാർത്തിക് വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കൊരു സന്തോഷമില്ലാത്തത്? ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിൽ നിനക്ക് സന്തോഷമില്ലേ? സന്തോഷം തന്നെയാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരു സ്വീറ്റ്സ് എടുക്കുകയാണ് വൈശാഖ്. നീ എവിടെയായിരുന്നു ഇതുവരെ എന്ന് രാജലക്ഷ്മി അമ്മ ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റൽ, പിന്നെ ഇങ്ങോട്ട്. ഏയ്, ഇത് ബൈക്കിൽ നിന്ന് വീണതൊന്നുമല്ല, ആരോ തല്ലിയതാണ്. നീ നിന്റെ ഗേൾഫ്രണ്ടുമായിട്ട് ഒളിച്ചോടാൻ നോക്കിയോ? എന്നിട്ട് അവിടെയുള്ള ആൾക്കാർ നിന്നെ പിടിച്ച് പൂശിയോ എന്നൊക്കെ കാർത്തിക് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാനാകാതെ വൈശാഖ് ഇടയ്ക്കിടയ്ക്ക് മൈഥിലിയൊന്ന് നോക്കുന്നുണ്ട്. അവിടേക്ക് കൈമൾ വരുന്നു. പുതിയ തലമുറയിലെ ആദ്യത്തെ കുഞ്ഞാ ഇവിടെ ജനിക്കാൻ പോകുന്നത്. അതിന്റെ ആഘോഷങ്ങളെല്ലാം ഗംഭീരമായിരിക്കണം. കുടുംബക്ഷേത്രത്തിൽ പോയി പരദൈവങ്ങൾ ദേവതകളെ അത്രയും കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മതി, നന്ദിനി വന്നിട്ട് മതി ആഘോഷങ്ങളൊക്കെ. ഇവർക്കൊരു കുഞ്ഞുണ്ടായി കാണാൻ അവളാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. നന്ദിനിയുടെ പ്രാർത്ഥനയുടെയും വഴിപാടിന്റെയൊക്കെ ഫലമാണ് ഈ ഒരു സന്തോഷം. എന്തെല്ലാം ചെയ്യണമെന്ന് അവളും കൂടി വന്നിട്ട് തീരുമാനിക്കാം എന്ന് അമ്മ പറഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് സാവിത്രി. ആ, അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, നന്ദിനി വരാതെ ഇവിടെ വല്ലതും നടക്കുവോ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞിട്ട് പോകുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാലോ, അപ്പോ അങ്ങനെ ഒരു ചോദ്യം വേണ്ട എന്ന്. എന്നാൽ ആ ഒരു വാർത്ത കേട്ട ഷോക്കിൽ നിൽക്കുകയാണ് വൈശാഖ്. ശേഷം വീടിന്റെ ഒരു ഭാഗത്തായി മൈഥിലി ചെന്ന് നിന്നപ്പോൾ അവിടേക്ക് വൈശാഖും എത്തുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ കേട്ടത് സത്യം തന്നെയാണോ എന്ന് വൈശാഖ് ചോദിക്കുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. മൈഥിലി ചോദിച്ചത് കേട്ടില്ലേ എന്ന് വീണ്ടും വൈശാഖ് ചോദിച്ചപ്പോൾ അതെ എന്ന് മൈഥിലി. ടെസ്റ്റ് പോസിറ്റീവാണ്. വൈശാഖ് പറയുന്നു, നീ പ്രഗ്നന്റ് ആയാൽ നമ്മുടെ ഭാവി കാര്യങ്ങൾ എങ്ങനെ നടക്കും? നമ്മൾ എന്തെല്ലാം പ്ലാൻ ചെയ്തതാ? മൈഥിലി പറയുന്നു, ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് നിനക്ക് എന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന്. ഇല്ല, ഞാൻ സ്നേഹിച്ചത് നിന്നെ മാത്രമാണ്, നിന്നെ മാത്രം. നീ ഇല്ലാതെ ഈ ജന്മം എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. നീ മാത്രമാണ് എൻ്റെ ലോകം. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ നീ ഇല്ലാണ്ടാക്കണം എന്ന് വൈശാഖ് പറയുന്നുണ്ട്. ആ സമയം കാർത്തിക് മൈഥിലി അന്വേഷിച്ച് അവിടേക്ക് വരുന്നു. അയ്യോ കാർത്തിക് വരുന്നു, നീ എങ്ങോട്ടെങ്കിലും ഒന്ന് ഒളിക്കേ വേഗം എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. പെട്ടെന്ന് വൈശാഖ് അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. മൈഥിലി, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഇന്ന് നമുക്ക് രണ്ടുപേർക്കും എന്ത് സന്തോഷമുള്ള ദിവസമാണല്ലേ. ഈ കാര്യം പറഞ്ഞപ്പോ മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ എന്നൊക്കെ കാർത്തിക് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ടെൻഷനുണ്ട്. ഞാൻ പറയുന്നത് കൊണ്ട് കാർത്തികിനൊന്നും തോന്നരുത്. നമുക്കിപ്പോ ഈ കുഞ്ഞിനെ വേണോ? അത് കേട്ട് കാർത്തികും ആകെ ഷോക്കായതുപോലെ നിൽക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്നായി പോയോ എന്ന് എനിക്കൊരു തോന്നൽ. അത് കേട്ട് കാർത്തിക് പറയുന്നു, നിർത്ത്, ഇനി ഒരിക്കൽ കൂടി നീ ഈ വാക്ക് മിണ്ടരുത്. ഇത് നമുക്ക് ദൈവം തന്ന സമ്മാനമാണ്. ദൈവത്തിന്റെ സമ്മാനം വേണ്ട എന്ന് പറയുന്നത് ദൈവനിന്ദയാണ്. ഈ ചെമ്പകമംഗലത്തെ കൊച്ചുമക്കളിൽ ആദ്യമായിട്ട് കുഞ്ഞുണ്ടാവാൻ പോകുന്നത് എനിക്കാണ്. അപ്പോ ഇവിടെ എല്ലാവരും അതിന്റെ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ഇതറിയുമ്പോ എന്റെ ദേവമ്മയുടെ സന്തോഷം. നീ കുഞ്ഞിനെ പ്രസവിച്ച് എന്റെ ദേവമ്മയുടെ കയ്യിലേക്ക് കൊടുത്താൽ മാത്രം മതി, ദേവമ്മ അതിനെ വളർത്തിക്കോളും പൊന്നു പോലെ. വരൂ, ഇനി കുറെ നാൾ സൂക്ഷിച്ചു വേണം സ്റ്റെപ്പൊക്കെ കയറാൻ എന്ന് പറഞ്ഞ് മൈഥിലിയെ പിടിച്ചോണ്ട് പോവുകയാണ് കാർത്തിക്. അതൊക്കെ കണ്ട് സങ്കടത്തോടെ വൈശാഖ് നിൽക്കുന്നു. ഷോ, പ്രശ്നമായല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ വൈശാഖ് ആലോചിക്കുന്നു. ആ സമയത്ത് ചെമ്പകമംഗലത്തിലേക്ക് ഒരു കാറ് വരുന്നുണ്ട്. അതിൽ നന്ദിനി ദേവിയും ഒപ്പം മീനാക്ഷിയും. ഇതാണോ നിങ്ങളുടെ വീട് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ അതേ എന്ന് മൈ നന്ദിനി പറയുന്നു. ഞാൻ പറഞ്ഞതെല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഒരു കാരണവശാലും നീ ആരാണെന്ന് ഇവിടെയുള്ള ഒരു മനുഷ്യനും അറിയരുത് എന്ന് നന്ദിനി പറയുന്നുണ്ട്. എന്റെ സ്വപ്നങ്ങളിൽ ഞാൻ പലവട്ടം കണ്ടിട്ടുള്ള അതേ വീട് എന്ന് കാറിൽ നിന്നും ഇറങ്ങിയ മീനാക്ഷി വിചാരിക്കുന്നു. അപ്പോ നിങ്ങൾ വലിയ പണക്കാരിയാണല്ലേ? ചുമ്മാ അതല്ല നിങ്ങളുടെ കയ്യിൽ ഇത്രയും തരികിടകളുള്ളത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ദേ നിന്നോട് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് സ്നേഹിക്കുന്ന ഒരു കൂട്ടുകുടുംബ ആണിത്. പലരും പല സ്വഭാവക്കാരാ, പലതും നിന്നോട് ചോദിക്കും. നീ ഒരു കാര്യവും വിട്ടു പറയാൻ പാടില്ല. ഇത്രയും വലിയൊരു കുടുംബത്തിൽ ജനിച്ചിട്ട് നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെയായത്? നിങ്ങൾ നല്ലൊരു സ്ഥിതി ആയിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ അമ്മയുടെ ജീവിതം തകർക്കില്ലായിരുന്നോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ദേവി പറയുന്നു, എന്നെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ തൽക്കാലം നീ നിന്റെ മനസ്സിൽ തന്നെ വെച്ചോളൂ. എനിക്കത് വിഷമമൊന്നുമില്ല. പക്ഷേ ഇപ്പൊ നീ എനിക്ക് വാക്ക് തരണം. നീ ആരാണെന്നുള്ള കാര്യം ഇവിടെ രഹസ്യമായിരിക്കണം. ഇത് എനിക്ക് വേണ്ടിയല്ല, നിന്റെ അച്ഛന് വേണ്ടിയാണ്. നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് വരുന്നത് വരെ നിന്നെ ഞാൻ സഹിക്കും. അത് കേട്ടിട്ട് മീനാക്ഷി പറയുന്നു, നിങ്ങൾ എന്നെയല്ല, ഞാൻ നിങ്ങളെ സഹിക്കേണ്ടത്. ദൈവമേ, കുറച്ച് നാളെങ്കിലും ഈ സ്ത്രീയോടെ ഞാൻ എങ്ങനെ ജീവിക്കും? നന്ദിനി പറയുന്നു, അധികം സംസാരിക്കണ്ട, ഞാൻ പറഞ്ഞ കാര്യത്തിൽ നീ എനിക്ക് വാക്ക് തരണം. അങ്ങനെ ദേവിക്ക് വാക്ക് കൊടുക്കുകയാണ് മീനാക്ഷി. ആ സമയം രണ്ട് കുട്ടികൾ അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, ദേ ദേവമ്മ വന്നു എന്ന്. അമ്മേ, അച്ഛാ ദേവമ്മ വന്നേ എന്ന് പറഞ്ഞ് ആ കുട്ടികൾ അവിടെ ഇങ്ങനെ എല്ലാവരോടുമായി പറയുന്നുണ്ട്. നന്ദിനി എത്തിയോ എന്ന് പറഞ്ഞ് എല്ലാവരും വരുന്നുണ്ട്. മീനാക്ഷി അവിടെ നിർത്തിയിട്ട് നന്ദിനി നന്ദിനി ദേവി മാത്രം അകത്തേക്ക് കയറി വരുന്നു. അല്ല, നീ എന്താ ഇത്ര വരാൻ വൈകിയതെന്ന് സാവിത്രി ചോദിക്കുന്നു. എന്റെ നന്ദിനി മോൾ ഇവിടെ ഇല്ലാത്തോണ്ട് രണ്ടു ദിവസം ശരിക്കും ഞാൻ അനുഭവിച്ചു. എനിക്കൊരു കാപ്പി ഇട്ട് തരാൻ പോലും ഇവിടെ ഒരുത്തിക്കും അറിയില്ലെന്ന് കൈമൾ. എന്തായാലും എന്റെ മോളിങ്ങ് എത്തിയല്ലോ. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, സ്വന്തം മകളായി ഞാൻ ഇവിടെ നിൽക്കുമ്പോഴാ ഇവിടുത്തെ മുതിർന്ന വേലക്കാരിയെ മകളെന്ന് വിളിക്കുന്നത്. നന്ദിനിയെടുത്ത് വൈകിയതിന്റെ കാരണം പറഞ്ഞില്ലല്ലോ എന്ന് മാലതി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോ വൈകിപ്പോയി, അതാ താമസിച്ചത്. അമ്മ ക്ഷമിക്കണം.
വൈകിപ്പോയത് സാരമില്ല, നന്ദിനി ഏതായാലും നല്ല സമയത്താ വന്നത്, ഇവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ് എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, നമ്മുടെ കാർത്തികെ ഒരു അച്ഛനാവാൻ പോവുകയാണ്. ആ വാർത്ത കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ദൈവം ദേവി. മോനെ കാർത്തിക്, ദേവമ്മയുടെ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് കാർത്തികിനെ ദേവി അനുഗ്രഹിക്കുന്നു. ഇത് കണ്ട് പുച്ഛത്തോടെ നിൽക്കുകയാണ് സാവിത്രി. അവരെന്തിനാ എന്നെ പുറത്ത് നിർത്തിയിട്ട് പോയത്? അതെന്താണെന്ന് ഒന്ന് അറിയണല്ലോ എന്ന് പുറത്തു നിൽക്കുന്ന മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മീനാക്ഷി അകത്തേക്ക് കയറി വന്നു. മീനാക്ഷിയെ എല്ലാവരും ഒന്ന് വല്ലാണ്ട് നോക്കുന്നുണ്ട്. ഇതേതാ ഈ പെൺകുട്ടിയെന്ന് സാവിത്രിയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ സ്വപ്നത്തിലെ വീടും സങ്കല്പത്തിലെ മനുഷ്യരുമാണല്ലോ, what A surprise എന്ന് മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. മീനാക്ഷിക്ക് കൂട്ടുകുടുംബത്തിൽ ജീവിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. നന്ദിനിയോട് സാവിത്രി ചോദിക്കുന്നുണ്ട്, ചോദിച്ചത് കേട്ടില്ലേ നന്ദിനി? നന്ദിനി പറയുന്നു, ഇവള് എന്റെ കൂടെ വന്നതാണ്, എന്റെ കൂട്ടുകാരിയുടെ മകൾ മീനാക്ഷി. അല്ല, ആരോ മരിച്ചെന്ന് പറഞ്ഞല്ലോ, ആരാ മരിച്ചത് എന്ന് വീണ്ടും നന്ദിനി സാവിത്രിയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്. മരിച്ചത് എന്റെ അമ്മയാണ് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ വിചാരിക്കുന്നു, ആ കുട്ടി തന്നെയല്ലേ ഈ കുട്ടിയെന്ന്. കാർത്തികം ഈ കുട്ടിയെ കണ്ടതായിരുന്നു, ഇവളെയല്ലേ അമ്പലത്തിൽ വെച്ച് കണ്ടതെന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് വൈശാഖ് അവിടേക്ക് വരുന്നത്. വൈശാഖിനെ കണ്ട മീനാക്ഷിയും മീനാക്ഷിനെ കണ്ട വൈശാഖും പരസ്പരം നോക്കുന്നുണ്ട്. എന്നെ ഒരു കള്ളനാക്കി നാട്ടുകാർക്ക് ഇട്ടുകൊടുത്ത ദുഷ്ട എന്നൊക്കെ വൈശാഖ് വിചാരിക്കുന്നുണ്ട്. അല്ല കുട്ടി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും നിന്റെ അമ്മ മരിച്ചുപോയോ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട് മീനാക്ഷിയോട്. ഏ അപ്പോ ശരിക്കും നിനക്ക് നേരത്തെ ഇവളെ പരിചയമുണ്ടോ എന്ന് സാവിത്രിയും ചോദിക്കുന്നുണ്ട്. ഇല്ല, പരിചയമില്ല, എനിക്ക് ഒരു പരിചയമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് വൈശാഖ്. ഇവരിൽ പലരെയും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇവരെല്ലാവരും എന്റെ ബന്ധുക്കളാണോ അതോ ശത്രുക്കളാണോ എന്നൊക്കെ മീനാക്ഷി വിചാരിച്ചപ്പോൾ ജഗദീഷ് ചോദിക്കുന്നുണ്ട്, അല്ല മനസ്സിലായില്ല, ഈ കുട്ടി എന്താ ഏട്ടത്തിയോടൊപ്പം ഇങ്ങോട്ട് പോകുന്നത്? അമ്മ, ഇവൾക്കിപ്പോ ആരുമില്ല, അനാഥയായ ഇവളെ ഒറ്റയ്ക്കിട്ടിട്ട് വരാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല, ഇവൾക്ക് അച്ഛനുമില്ല എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഏ ഇവളുടെ അച്ഛനും മരിച്ചോ എന്ന്. അച്ഛൻ മരിച്ചിട്ടില്ല, പക്ഷേ ഇവളോടൊപ്പം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടു വന്നത്. ആ സമയം മാലതി ജഗദീഷിനോട് പതിയെ പറയുന്നുണ്ട്, ഈ വയ്യാവയിലേക്ക് ചെമ്പകമംഗലത്തെടുത്ത് വെക്കുന്നത് എന്തിനാ? നീ ഒന്നും മിണ്ടാതിരിക്കേ, പിന്നെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അമ്മയുണ്ടെന്ന് ജഗദീഷ് പറയുന്നു. അമ്മേ, വളരെ മോശമായ ഒരു കാലത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്. ചുറ്റുപാട് നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഈ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയാ എന്താ സംഭവിക്കാന്ന് അറിയില്ല. മരണം വരെ സംഭവിച്ചേക്കാം. എനിക്ക് അമ്മയാവാനുള്ള ഭാഗ്യമുണ്ടായില്ലെങ്കിലും എൻ്റെ മകളാവാനുള്ള പ്രായം ഇവൾക്കുണ്ട്. ഇവളെ തെരുവിലേക്കെറിയാനുള്ള മനസ്സ് എനിക്കില്ല. എൻ്റെ കൂട്ടുകാരിയുടെ മകളായി പോയില്ലേ ഇവള് എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നു, അതുകൊണ്ട് ഇവളെ ഇവിടെ താമസിപ്പിക്കണമെന്നാണോ? ആ കാര്യം മുത്തശ്ശിയല്ലേ തീരുമാനിക്കേണ്ടത് എന്നെ കാർത്തിക്.
അമ്മേ, ഇവളെ ഇവിടെ താമസിപ്പിക്കാൻ അനുവദിക്കണം, എൻ്റെ ഒരു അപേക്ഷയാണ് എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട്, നന്ദിനി, ഈ കാര്യത്തിൽ നീ എന്നോട് അപേക്ഷിക്കേണ്ട കാര്യമില്ല, ഇത് നിന്റെയും കൂടി വീടാണ്, നിനക്ക് എന്ത് തീരുമാനം എടുക്കാം, നിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നവരാണ് ഇവിടെ നമ്മളെല്ലാവരും. എന്നാൽ ഇത് സാവിത്രിക്കും മാലതിക്കും ഇഷ്ടമായില്ല. അല്ല, കുട്ടിയുടെ പേരെന്താണെന്നാ ചോദിച്ചത് എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. മീനാക്ഷി എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മീനാക്ഷിക്ക് തൽപ്പ തൽക്കാലം ഇവിടുത്തെ ഔട്ട് ഹൗസ് കൊടുക്കാം, അവിടെ താമസിക്കാം. അമ്മ മരിച്ചതിന്റെ പുലയുണ്ട് പതിനാറ് ദിവസം, അതുവരെ അവിടെ താമസിച്ചാൽ മതി. സാവിത്രിയുടെ പൂജാമുറിയിൽ പോയി പുണ്യം എടുത്തോണ്ട് വരാൻ പറയുന്നു. കുട്ടിയുടെ അമ്മയുടെ പേര് എന്താണെന്നും ചോദിക്കുന്നു. എന്നാൽ അത് പറയരുത് എന്നെ കണ്ണ് കാണിക്കുകയാണ് നന്ദിനി. ഇവർക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കരുതല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അമ്മയുടെ പേര് മഹാലക്ഷ്മി എന്ന് കള്ളം പറയുകയാണ് മീനാക്ഷി. നന്ദിനി പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ ഇവിടെ താമസിപ്പിക്കുന്നത് എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, മോള് പേടിക്കണ്ട, നന്ദിനി ഈ വീട്ടിലൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ ആരും അത് എതിർക്കില്ല. ആ സമയം മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ സ്ത്രീയോട് ഇത്രയ്ക്ക് ഇഷ്ടമാണോ? ആ സമയം സാവിത്രി പൂജാമുറിയിൽ നിന്നും പുണ്യാഹം എടുത്തോണ്ട് വന്നു. അമ്മയെ ഏൽപ്പിക്കുകയാണത്. അത് മീനാക്ഷിയുടെ മുകളിലായി തളിച്ചു. എന്നിട്ട് നന്ദിനിയോട് ഇവളെ ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ അമ്മ പറയുന്നു. അവർ പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നിൽക്ക്, ഈ തറവാടിന്റെ പരമ്പരാഗതമായ ചില ആചാരമര്യാദകളുണ്ട്, ഇവിടെ താമസിക്കുമ്പോൾ അത് പാലിച്ചേ പറ്റൂ. അതെന്തൊക്കെയാണെന്ന് നന്ദിനി പറഞ്ഞു തരും. നന്ദിനി മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതെന്ത് വീടാ, എന്തൊരാളുകളാ, ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണല്ലോ ഈ സ്ത്രീ എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഔട്ട് ഹൗസിൽ താമസം തുടങ്ങിയിരിക്കുന്നു മീനാക്ഷി. ഫ്രഷായി വന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ ആലോചിച്ചിങ്ങനെ വിഷമത്തോടെ നിന്നപ്പോൾ മോളെ എന്ന് പറഞ്ഞ് നന്ദിനി വീണ്ടും മീനാക്ഷിയുടെ അടുത്തെത്തി. ഞാൻ നിങ്ങളെ കാത്തു നിൽക്കുമായിരുന്നു, ഒരു സംശയം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഞാൻ ആരാണെന്ന സത്യം ഇവിടെ പറയരുതെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയണം. അത് കേട്ട് ദേവി പറയുന്നുണ്ട്, ആ കാര്യം എനിക്കിപ്പോ പറയാൻ സാധിക്കില്ല, എന്തായാലും നീ വാക്ക് തന്നതല്ലേ, അത് പറയില്ലെന്ന്. മീനാക്ഷി പറയുന്നു, വാക്കൊക്കെ തന്നിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനെന്തിനാ ആ കാര്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അത് ഇവിടെ എല്ലാവരോടും പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് കേട്ട് ദേഷ്യത്തോടെ നന്ദിനി പറയുന്നു, മിണ്ടിപ്പോവരുത്, നീ വാക്ക് മാറുന്നോ? എത്ര നാൾ നിങ്ങൾക്ക് എൻ്റെ വാ അടപ്പിച്ച് വെക്കാൻ കഴിയും ഇങ്ങനെ? എൻ്റെ അച്ഛനുമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന അവിഹിത ബന്ധം. അങ്ങനെ മീനാക്ഷി പറഞ്ഞതും വളരെ ദേഷ്യത്തോടെ മീനാക്ഷിയെ നോക്കുകയാണ് നന്ദിനി ദേവി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.